പൊന്നാനി ചേംബർ ഓഫ് കൊമേഴ്സ് നാൽപ്പത്തിയഞ്ചാം വാർഷികാഘോഷ സമ്മേളനവും കുടുംബ സംഗമവും സംഘടിപ്പിച്ചു. അരനൂറ്റാണ്ടുകാലമായി ponnaniയുടെ വ്യാപാര വ്യവസായ മേഖലകളിൽ പ്രവർത്തിച്ചു വരുന്ന പൊന്നാനി ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നാൽപ്പത്തിയഞ്ചാം വാർഷികമാണ് വിപുലമായി ആഘോഷിച്ചത്. സമ്മേളനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കുഞ്ഞാവു ഹാജി ഉദ്ഘാടനം ചെയ്തു. പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം മുഖ്യാതിഥിയായി. നഗരസഭാ സെക്രട്ടറി എസ് സജീറുൺ മുതിർന്ന കച്ചവടക്കാരെ ആദരിച്ചു.
ഇതുപോലെ ലോക്കൽ ബോഡികളും പഞ്ചായത്തും നഗരസഭകളൊക്കെ ഇതുപോലെ കൂട്ടായ്മകൾ സംഘടിപ്പിക്കണം സംഘടിക്കണം എന്നുള്ള രീതിയിൽ ഗവൺമെന്റ് തലത്തിൽ മുന്നോട്ട് വരുന്നുണ്ട്. അതിനൊരു കാരണം എന്താ അറിയോ? നമ്മുടെ നാടിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന വല്ലാത്തൊരു വല്ലാത്തൊരു ലോകത്തേക്ക് നമ്മുടെ നാട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വല്ലാത്തൊരു സാഹചര്യത്തിലേക്കാണ് നമ്മുടെ നാട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ സോഷ്യൽ മീഡിയയുടെ അതിപ്രസരണങ്ങൾ കൊണ്ട് കലുഷിതമായി നിൽക്കുന്ന നമ്മുടെ സമൂഹമാണ്. ഏതൊരു അക്രമത്തിന്റെയും ഏതൊരു അനീതിയുടെയും ഉറവിടം അന്വേഷണ വിധേയമായി കണ്ടെത്തി കഴിഞ്ഞാൽ അറിയാൻ സാധിക്കുന്നത് സോഷ്യൽ മീഡിയയുടെ അതിപ്രസരണങ്ങൾ കൊണ്ട് നമ്മുടെ നാട് മലീമസമായി കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിൽ നിന്നും മൂല്യം, എന്താ, അന്യം നിന്ന് പോയ പല മൂല്യങ്ങളുമുണ്ട്. നമ്മളുടെ എന്താ പറയുക, പൂർവികരുടെ കാലത്തും നമ്മുടെ കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന പല പോസിറ്റീവ് ഗുണങ്ങളും, ആദരവും ബഹുമാനവും സ്നേഹവും ദയ, കരുണ, വാത്സല്യവും, ഇതുപോലത്തെ ഒരു പോസിറ്റീവ് ചിന്തകളും ഇന്നത്തെ യുവതലമുറയിൽ യുവതലമുറയിൽ കാണാതിരിക്കുന്ന സാഹചര്യം നിലനിൽക്കുന്നുണ്ട്.
കൊമേഴ്സ് ഭാരവാഹികളായ P Abdul Latheef, T V Zubair, C J Davy, T P O Mujeeb, Jafar എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Page news, Ponnani.
ഓരോ ഗ്രാം ഗോൾഡ് പർച്ചേസിനും നേടാം ഇരുന്നൂറ്റി അൻപത് രൂപ ഓഫർ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ ഓരോ ഗ്രാമിനും നേടാം നൂറ് രൂപ ക്യാഷ് ബാക്ക്. ഓരോ പർച്ചേസിനും ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നേടാം first prize diamond necklace, second prize diamond ring, third prize gold coin. കൂടാതെ ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ നേടാം fridge, L E D T V, mixie തുടങ്ങിയ ഗൃഹോപകരണങ്ങളും. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. Visit today, Sky Gold, elegance of beauty.